അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ഹബീബുമാരെ, ഹസന ഉമർ സംഘം ത്വായിഫ് യാത്രയിൽ സാധാരണ പോവാറില്ലാത്ത, എന്ന് പറഞ്ഞാൽ സാധാരണ ബസ്സിൽ പോയി കാണുന്ന ഒരു ഇടമായിരുന്നു ഈ കാണുന്ന മസ്ജിദുൽ ഖുവ. അതുപോലെ തന്നെ അപ്പുറത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച പള്ളി, അതുപോലെ തന്നെ തങ്ങൾക്ക് കാലിൽ പരുക്കേറ്റപ്പോൾ തങ്ങൾ വന്നിരുന്ന സ്ഥലമൊക്കെ, അതെല്ലാം ബസ്സിൽ നിന്നാണ് പൊതുവെ എല്ലാ ബാച്ചുകാരും കാണാറുള്ളത്. ഏതായാലും ഇത്തവണ നമ്മൾ ഒന്ന് നേരിട്ട് പോയി അവിടെ എല്ലാം പോയിരുന്ന് കാണാം എന്നുള്ള, അവിടെ നേരിട്ട് പോയി കാണാം എന്നുള്ള അഭിപ്രായത്തിൽ നമ്മൾ ഇറങ്ങി തിരിച്ചാണ്. അൽഹംദുലില്ലാ, നമ്മൾ അദ്ദാസിന്റെ തോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുമ്പോൾ നമ്മളവിടെ പാർക്കിങ്ങിൽ നമ്മളെ ബസ് കയറ്റും. കയറ്റി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ പാർക്കിങ്ങിൽ അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ അദ്ദാസിന്റെ തോട്ടത്തിൽ പോയി അവിടെ ത്വായിഫിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായ അക്രമങ്ങളും ആരംഭപ്പൂവായ തങ്ങൾ അനുഭവിച്ച യാതനകളെല്ലാം പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അതിന്റെ സൈഡ് വശക്കൂടെ വന്നുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് നടന്നു പോവാണ്. അൽഹംദുലില്ലാ, പ്രിയപ്പെട്ട ഉസ്താദുമാരൊക്കെ നമ്മൾ കൂടെ ഉണ്ടായിരുന്നു. വളരെ വലിയ സന്തോഷമുള്ള കാര്യം തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ അല്പം ദൂരം നടക്കാനുണ്ട്, ഒരു 15 മിനിറ്റ് നടക്കാനുള്ള ദൂരമുണ്ട്. കാരണം നമ്മൾ ബസ്സിൽ പോകുമ്പോൾ ഇതേ സ്ഥലം കാണാറുണ്ട്, പക്ഷേ അവിടെ ഇറങ്ങാറില്ല, കാരണം അവിടെ മംനു ആണ്. അതുകൊണ്ട് ആ ഒരു സ്ഥലം, അറബ് തങ്ങളിരുന്ന സ്ഥലം നമുക്കൊന്ന് കൈകൊണ്ട് സ്പർശിക്കാൻ കഴിയുക, അല്ലെങ്കിൽ അതിന്റെ അടുത്ത് പോയി നിൽക്കാൻ കഴിയുക എന്നുള്ളതും, മുത്തായ തങ്ങളെ ശത്രുക്കൾ കാട്ടിക്കൂട്ടിയ തങ്ങളെ ശരീരത്തിലേക്ക് ശത്രുക്കൾ ഇടാൻ വേണ്ടി ശ്രമിച്ച പാറ, അതെല്ലാം അങ്ങ് പറയപ്പെടുന്ന പാറ കാണാൻ കഴിയുക, തങ്ങൾ നിസ്കരിച്ചെന്ന് പറയപ്പെടുന്ന പള്ളി കാണാൻ കഴിയുക, ഇതെല്ലാം കാണുക എന്നുള്ളത് എന്തെന്നില്ലാത്തൊരു സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണല്ലോ.
ഓക്കെ, നിങ്ങൾ നോക്കി, അവിടെ ഒരു വലിയ പാറക്കല്ലുണ്ട്. നിങ്ങളിങ്ങനെ കുത്തനച്ചിന് അതാണ് എന്ന് പറയപ്പെടുന്ന അവിടെ 100ക്ക് 100 പറയാനില്ല, അവിടെ എഴുതിച്ചിട്ടൊന്നുമില്ല. എന്നാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശത്രുക്കള് എന്തായി കല്ലിട്ട് എറിഞ്ഞുകൊണ്ട് തങ്ങൾ എന്തായി ശത്രുക്കളെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ ആ സമയത്ത് അന്ന് ആ പാറ ഉരുട്ടിട്ട് ശത്രുക്കൾ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചപ്പോ അന്ന് ആ പാറ അവിടെ തടഞ്ഞു നിന്നാണ്. ആ പാറയാണ് മുകളിലത്തെ.
അടുത്ത് തന്നെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എല്ലാ ദിവസവും ചമ്മലുകൾ വാരി തങ്ങളെ ശരീരത്തിലേക്ക് എറിയുമായിരുന്നു തങ്ങൾ നടന്നു പോകുമ്പോൾ എന്നൊക്കെ ഒരു ചരിത്രമുണ്ടായിരുന്നല്ലോ. ആ ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ച ആ ഒരു സ്ത്രീ, അവർ താമസിച്ചിരുന്ന വീട് എന്ന പേരിൽ പറയപ്പെടുന്ന വീടും കൂടെ അവിടെ ഉണ്ട്. അതും കൂടെ കണ്ടു. അങ്ങനെ അതെല്ലാം കണ്ടതിന് ശേഷം അൽഹംദുലില്ലാ നമ്മളെല്ലാവരും കൂടെ ഇനി പോകുന്നത് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചിരുന്ന സ്ഥലം. ഇത് കണ്ടില്ലേ, ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തോയിഫുകാരുടെ കല്ലേറ് കൊണ്ട് തങ്ങൾ ഉപ്പാപ്പ വന്നിരുന്ന സ്ഥലം. തങ്ങളെ കാലിൽ നിന്ന് രക്തം ഒഴുകുന്ന സമയത്ത് അല്ലാ, ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിരുന്ന ആ ഒരു സ്ഥലം. ഇതിനോട് ചാരി തന്നെയാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന ഈ പള്ളി കിടക്കുന്നത്. ഇതൊക്കെ ബസ്സിൽ നിന്ന് കാണാറാണ് പതിവ്. ഇപ്പം ഇന്ന് നേരിട്ട് കണ്ടപ്പോൾ ഒന്നും കൂടെ സന്തോഷമായി. അങ്ങോട്ടൊന്നും പ്രവേശിക്കാൻ യാതൊരു പഴുതുമില്ല. അതിനുശേഷം ഇതെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കൂടെ ഖർനുൽ മനാസിലേക്ക് പോയി അവിടുന്ന് ഉംറക്കുള്ള ഇഹ്റാം ചെയ്തു. നജിദുകാർക്ക് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു കൊടുത്ത മീഖാത്താണ് ഖർനുൽ മനാസിൽ എന്നുള്ളത്. അവിടെ പോയി അവിടുന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ഇഹ്റാം ചെയ്തു. അങ്ങനെ ഞങ്ങൾ മക്കയിലെത്തി. മക്കയിലെത്തിയതിനു ശേഷം ഉംറ നിർവഹിക്കാൻ വേണ്ടി പോവാ. അങ്ങനെ ത്വായിഫ് യാത്ര സാധാരണ ഉച്ചക്കാണ് എത്താറുള്ളത്. കൊണ്ട് തന്നെ ആദ്യം ഭക്ഷണം കഴിച്ചു. എന്നിട്ടൊരു അസുർ സമയമാവുമ്പോൾ കറക്റ്റ് നമ്മളെന്ത് ചെയ്യും, ഹറമിലേക്ക് പോവും. ആ പോകുന്ന പോക്കിലാണ് നമ്മൾ ഉംറ നിർവഹിക്കാറുള്ളത്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, ഇത്തവണ ഞങ്ങൾ ഉംറയെല്ലാം വളരെ റാഹത്തായി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്.